ടീച്ചർ, നേരത്തെ അസ്കർ ചൂണ്ടിക്കാണിച്ചതുപോലെ സമസ്തയുടെ വേദിയിൽ ഉപഹാരം വാങ്ങാനെത്തിയ ഒരു പെൺകുട്ടിയെ അപമാനിച്ചും അധിക്ഷേപിച്ചും മാറ്റി നിർത്തുകയും സ്റ്റേജിലേക്ക് വിളിച്ചവരെ ശകാരിക്കുകയും താക്കീത് നൽകുകയും ചെയ്തത് നാം കണ്ടതാണ്. അന്ന് നമ്മുടെ സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും പറഞ്ഞ പോലെ വായിൽ പഴം തിരുകിയിരിക്കുകയായിരുന്നു. പ്രാകൃതമായ ഇത്തരം സമീപനങ്ങൾ പുരോഗമന സമൂഹത്തിന് ചേർന്നതല്ലെന്ന് മനസ്സിലാക്കാനുള്ള പക്വത ഇവന്മാർക്ക് ഇല്ലാതെ പോയതാണോ, അതോ മത നിർവചന ഉരുക്ക് ചട്ടക്കൂടിനകത്ത് ഇങ്ങനെയൊക്കെ പാടുള്ളൂവെന്ന നിർബന്ധ ബുദ്ധിയാണോ?
ആദ്യമായിട്ട് തന്നെ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ഹസ്കറിന് ഭാവുകങ്ങൾ നേരുന്നു. കാരണം ഇത് താങ്കൾ ആറാം നൂറ്റാണ്ടിന്റെ മതത്തിൽ നിന്നും ഒരുപാട് വിഭിന്നമായി ചിന്തിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്ത സന്തോഷമുണ്ട് താങ്കളോടൊപ്പം ഒരു ചർച്ചയിൽ പങ്കെടുക്കാൻ സാധിച്ചത്. ആദ്യം താങ്കൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഞാൻ ഈ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് താങ്കൾ പറഞ്ഞ ഒന്ന് രണ്ട് പോയിന്റ് എനിക്കൊന്ന് മനസ്സിലാക്കി തരാനുണ്ട്. ഒന്ന് മഹറാണ്. മഹർ എന്ന പദം ഖുർആനിലില്ല. ഖുർആനിലുള്ളത് അജിർ എന്ന പദമാണ്. കൂലി, ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന കിടക്ക, അതല്ലെങ്കിൽ കിടപ്പറ പങ്കിട്ടതിന്റെ കൂലി, അതിന് നമ്മൾ യോനിക്കൂലി എന്ന് പറയാം. അത് ഇവിടെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും അജിർ, പാടത്ത് പണിയെടുക്കുന്നവന് കൊടുക്കുന്ന കൂലി അജിർ. താങ്കൾ പണിയെടുത്താൽ താങ്കൾക്ക് കിട്ടുന്നത് അജിർ, ഞാൻ പണിയെടുത്താൽ എനിക്ക് കിട്ടുന്നത് അജിർ. അങ്ങനെ അജിർ എന്ന് പറഞ്ഞാൽ കൂലി എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. മഹർ എന്ന പദം ഖുർആനിലില്ല. പിന്നെ രണ്ട്, താങ്കൾ വിദ്യാ ഗുരുസാഗർ മൂർത്തിക്ക് ഒരു മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു ബലാത്സംഗത്തെ സംബന്ധിച്ച്, സാക്ഷികളെ കുറിച്ച്. ഗുരുസാഗർ മൂർത്തിയാണ് കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിക പക്ഷം എന്താണ് എന്ന് വിശദീകരിച്ചത്. ഒരു ഹദീസുണ്ട്, പ്രവാചകന്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, ഞാനൊരു ദുർനടപ്പുകാരിയാണ്, ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട്, എനിക്ക് താങ്കൾ ശിക്ഷ തന്നാലും. അപ്പൊ പ്രവാചകൻ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു. അപ്പം ആ സ്ത്രീ തിരിഞ്ഞ് പ്രവാചകന്റെ ആ ഭാഗത്തേക്ക് തന്നെ വന്നു നിന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് താങ്കൾ ശിക്ഷ തരൂ. അങ്ങനെ രണ്ട് മൂന്ന് തവണ പ്രവാചകൻ നിരുത്സാഹം പ്രകടിപ്പിച്ചപ്പോഴും ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് ശിക്ഷ തരൂ പ്രവാചകരെ. അങ്ങനെ ഒരു കുഴി കുത്തി ആ കുഴിക്കകത്ത് നിർത്തി പ്രവാചകനും അനുയായികളും കൂടി ആ സ്ത്രീയെ എറിഞ്ഞു കൊന്നതായിട്ട് ഇസ്ലാമിക ചരിത്രം വീക്ഷിക്കുന്നുണ്ട്. അതുപോലെ സ്വർഗവും നരകവും കണ്ടിട്ട് മടങ്ങി വന്ന സമയത്ത് പ്രവാചകൻ ജിബ്രീലുമായി സംസാരിക്കുന്ന ഒരു ശ്രേണിയുണ്ട്. ഖുർആൻ തന്നെയുണ്ട്. ഇസ്രാ എന്ന് പറയുന്ന അധ്യായം തന്നെ അതിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇത് ഖുർആനും ഹദീസും ആയതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതിനകത്ത് ഒരുപാട് സ്ത്രീകളുടെ ബ്രസ്റ്റിൽ കൊളുത്തിട്ട് വലിച്ചിരിക്കുന്നതായി പ്രവാചകൻ കാണുന്നു. അപ്പൊ പ്രവാചകൻ ജിബ്രീലിനോട് ചോദിക്കുന്നു, ജിബ്രീലെ എന്താണത്? അപ്പൊ പറയുന്നു, ആ സ്ത്രീ വ്യഭിചരിച്ച സ്ത്രീയാണ്.
ഹറാം പറന്ന കുട്ടികൾക്ക് ജന്മം നൽകിയ സ്ത്രീയാണ്, അതുകൊണ്ടാണ്. അപ്പം പ്രവാചകനും ചിന്തിച്ചില്ല ഈ സ്ത്രീക്ക് ഒറ്റയ്ക്ക് വ്യഭിചരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവരുടെ ബ്രസ്റ്റിൽ കൊളുത്തിട്ട ആ പടച്ചവന് സാധ്യമായ ഒരു കൊളുത്ത് ആ പുരുഷനും ഇടാമായിരുന്നു. അപ്പോഴും സ്ത്രീ വിരുദ്ധതയാണ് അവിടെയും നിഴലിച്ചു കാണുന്നത്. പിന്നീട് അഡ്വക്കേറ്റ് ഹസ്കർ പറഞ്ഞു, പ്രവാചകൻ ഭയങ്കരമായ സ്ത്രീ സ്വാതന്ത്ര്യം നൽകിയ ആളാണെന്ന്. അല്ല ഹസ്കർജി, അതായത് പ്രവാചകൻ മക്കയിലേക്ക് വരുന്ന സമയത്ത് ഖുവൈലിദ് എന്ന് പറയുന്ന തന്റെ പിതാവിന്റെ മുഴുവൻ സമ്പത്തും വെച്ചിട്ട് ബിസിനസ് ചെയ്യുന്ന വിധവയും രണ്ടിലധികം മക്കളുടെ മാതാവുമാണ് ഖദീജ. പ്രവാചകൻ വന്നതിന് ശേഷം പ്രവാചകൻ അവരെ അപ്പിക്കുപ്പായത്തിനകത്ത് തളച്ച് വീട്ടിന്റെ അകത്തളത്തിലിരുത്തി. പിന്നീട് ഒരിക്കലും അവർക്ക് ബിസിനസ് ചെയ്യാൻ പുറത്തിറങ്ങേണ്ടി വന്നിട്ടില്ല. പ്രവാചകൻ പറഞ്ഞു, ഖദീജ, ഇന്നു മുതൽ നിന്റെ സമ്പത്ത് എന്റെ സമ്പത്താണ് എന്ന് ഡിക്ലെയർ ചെയ്യണം. അന്ന് രജിസ്ട്രേഷൻ സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെ പ്രവാചകൻ എല്ലാ തരത്തിലുള്ള സ്ത്രീ സ്വാതന്ത്ര്യത്തെയും കൂച്ചുവിലങ്ങിട്ട വ്യക്തിയാണ് ഞാൻ ഇസ്ലാമിക പ്രമാണങ്ങളിലൂടെ മനസ്സിലാക്കിയ പ്രവാചകൻ. ഓക്കെ, ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ഇക്കഴിഞ്ഞ കാലയളവിൽ നമ്മൾ എടുത്താല് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ സംഭവിച്ച ഒരുപാട് മതപരമായിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവര് പൊതുജനതയോട്, പൊതുസമൂഹത്തോട്, ഇന്ത്യൻ ഭരണഘടനയോട് പല രൂപത്തിലും ഒത്തുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷയോടുകൂടി മുമ്പ് അവസാനിപ്പിച്ചിരുന്നു മദ്രസകളിലെ മതപഠനം. അത് പെൺകുട്ടികൾക്കടക്കം പന്ത്രണ്ടാം ക്ലാസ് വരെ ഉയർത്തി. എന്തിനാണ്? കുട്ടികൾക്ക് ഭൗതിക വിദ്യാഭ്യാസത്തിൽ നിന്നും തടയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കുട്ടികൾ ഇത് രണ്ടും ഈക്വൽ ആയിട്ട് കൊണ്ടുപോയി. ഞാൻ ഒരുപാട് മദ്രസകളിൽ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. സുന്നി, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, തബ്ലീഗ് ജമാഅത്ത്, തൗഹീദ് ജമാഅത്തിന്റെ ഒക്കെ മദ്രസകളിൽ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. ഉസ്താദുമാര് കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അധ്യാപികമാരെ ആക്കിയിട്ട് പെൺകുട്ടികളെ മുഴുവനും പഠിപ്പിക്കാനുള്ള സൗകര്യം അധ്യാപികമാർക്ക് ചെയ്തു. എന്നിട്ടും ഈ പെൺകുട്ടികൾ ട്യൂഷന് പോകുമായിരുന്നു, സ്കൂളിൽ പോകുമായിരുന്നു, മദ്രസകളിൽ വരുമായിരുന്നു. നബിദിന ഘോഷയാത്രയിൽ നിന്നും പൊതുവേദികളിൽ നിന്നും പെൺകുട്ടികളെ വിലക്കി നിർത്തി. അത് ഇപ്പം കുറച്ചുകൂടി പുരോഗതിയിലേക്ക് വന്നിട്ടുണ്ട്. ആൺകുട്ടികൾക്ക് തൊപ്പിയും പെൺകുട്ടികൾക്ക് അപ്പിക്കുപ്പായവും പോലെയുള്ള വസ്ത്രങ്ങൾ നിർബന്ധമാക്കി. അതും പല കുട്ടികളും വലിച്ചെറിഞ്ഞിട്ട് പുറ പുറന്തോടൊക്കെ ഭേദിച്ചവര് പുറത്തേക്ക് വരുന്നുണ്ട്. ഓരോ കിലോമീറ്ററിലും മിനിമം മൂന്ന് പള്ളി എന്ന രൂപത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ നേട്ടവും കോട്ടവും പറയണമല്ലോ. എല്ലാ മുസ്ലിം പള്ളികളിലും ലൗഡ് സ്പീക്കർ നിരോധിച്ചിട്ട് പോലും അതിന്റെ അലയൊലികൾ ആ നിയമത്തെ പോലും ഭരണഘടനയെ ഹൈക്കോടതിയുടെ വിധിയെ ഒക്കെ ലംഘിച്ചിട്ട് അവരിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. ഇതിനൊക്കെ എതിരെ ആരും ഇതേവരേക്കും സംസാരിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ഈ കാന്തപുരം പല തവണകളിലായി ഒരുപാട് സ്ത്രീ വിരുദ്ധതകൾ പറഞ്ഞിട്ടുണ്ട്. ഇട കലരരുത് എന്ന് പറഞ്ഞു, സ്ത്രീയും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞു. നമുക്കറിയാം ജാറങ്ങളോടനുബന്ധിച്ചിട്ടുള്ള ഘോഷയാത്രകള്, ഉറൂസുകള്, പള്ളിയിലെ ഉത്സവങ്ങള്, ഇതിനൊക്കെ എന്തുകൊണ്ടാണ് ഇവർ ഇതിനകത്ത് സ്ത്രീകളും പുരുഷനും ഇടകലരരുത് എന്ന് പറയാൻ പറ്റാത്തത്? സാംസ്കാരിക സംഘടനകളുണ്ട്, ക്ലബുകളുണ്ട്, ഇതിന്റെയൊക്കെ കീഴിലാണ് പല പലപ്പോഴും ഉറൂസുകളൊക്കെ അരങ്ങേറുന്നത് തന്നെ. അതിനകത്ത് ആനയുടെ എഴുന്നള്ളത്തുകളുണ്ട്.
ഗാനമേളകളുണ്ട്, പള്ളിയിലെ ഉസ്താദുമാരുടെ മതപ്രഭാഷണങ്ങളുണ്ട്. അവരുടെ ഭീഷണി പ്രഭാഷണങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഭർത്താവ് മരിച്ച ഏത് പ്രായത്തിലുള്ള സ്ത്രീയെയും കൃത്യം നാലു മാസത്തോളം ഇരുട്ടറയിൽ പൂട്ടിയിടുന്നതിൽ വിട്ടുവീഴ്ചയില്ലാതെ കണിശത പുലർത്തുന്ന ഒരു മതത്തിനകത്ത് നിന്നുകൊണ്ടാണ് ഹസ്കർജി പറയുന്നത് വിധവ എന്ന പദം ഞാൻ പ്രയോഗിക്കില്ല. അതാ അതാ ഞാൻ പറഞ്ഞത്, ആറാം നൂറ്റാണ്ടിന്റെ മതത്തിൽ നിന്നും താങ്കൾ പുറത്തു വന്നിരിക്കുന്നു. എത്രമാത്രം ആധുനികമായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നു, അത്രമാത്രം പ്രാകൃതമായ മതത്തിൽ നിന്ന് നമ്മൾ പുറത്തു വന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മണിക്കൂർ ഒന്നിന് ലക്ഷക്കണക്കിന് രൂപ വീതം വാങ്ങിയിട്ടാണ് പലരും പ്രഭാഷണങ്ങൾക്ക് വരാറുള്ളത്. ഇവർ വന്നിട്ട് എന്താണ് പറയുന്നത്? ഇതുപോലെയുള്ള വഷളത്തരങ്ങളും വൃത്തികേടുകളും സ്ത്രീ വിരുദ്ധതകളും ജനാധിപത്യ വിരുദ്ധതകളുമാണ് പറയുന്നത്. ബാലുശ്ശേരിയുടെ പ്രഭാഷണം നമ്മൾ കേട്ടതാണ്. പെണ്ണ് ജോലിക്ക് പോകുന്ന വീട് വളരെ മോശ മോശമായ സാഹചര്യത്തിലായിരിക്കും എന്നാ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ പദം ഞാനിവിടെ പ്രയോഗിക്കുന്നില്ല. സ്വർണം വേണോ നിങ്ങൾക്ക്, സ്വർഗം വേണോ എന്ന് ചോദിച്ചിട്ട് ബക്കറ്റ് പിരിവുകളുമായിട്ട് ഇറങ്ങുന്ന പ്രഭാഷകർ. ആ സമയത്ത് സ്ത്രീകൾ അവർക്ക് ഒരു കുഴപ്പമില്ല, സ്ത്രീകളുടെ മുമ്പിൽ പോയിട്ട് ഇവർക്ക് പണപ്പിരിവുകൾ നടത്താം, ഒരു പ്രശ്നവുമില്ല. ഹജ്ജ്, ഉംറ ഇതൊക്കെ ഒരു ബിസിനസ്സായി മാറിയിട്ടുണ്ട്. അതിന്റെ പേരിലുള്ള കമ്മീഷൻ വല്ലാതെ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോ ഞാൻ രണ്ട് ഉംറ ചെയ്തു, ഞാൻ മൂന്ന് തവണ ഹജ്ജിന് പോയി എന്നൊക്കെ പറയുന്നത് വെറും ഒരു ആത്മീയ കച്ചവടം മാത്രമായി മാറിയിട്ടുണ്ട്. മുതിർന്ന മുസ്ലിം സ്ത്രീകൾക്ക് മതപഠന ക്ലാസുകൾ ഇപ്പോൾ വന്നു. എന്തിനാണ് ഇത്രയധികം മതം പഠിച്ചിട്ടും പഠിപ്പിച്ചിട്ടും ഏറ്റവും കൂടുതൽ അക്രമകാരികളായി മാറുന്നത് മുസ്ലിം സമുദായം തന്നെയാണല്ലോ. ടി വി ഓഫ് ചെയ്യുന്നു, ശൈത്താൻ പെട്ടി എന്നാണ് മുമ്പ് ടി വിയെ പറഞ്ഞിരുന്നത്. കുട്ടികളെ കണിശമായി വിലക്കുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാത്ത, റീൽസ് ചെയ്യാത്ത, യൂട്യൂബിൽ ചാനലുകളില്ലാത്ത എത്ര പേരുണ്ടാകും? ഒന്ന് പാട്ടുപാടാൻ ആഗ്രഹിക്കാത്ത, മേക്കപ്പ് ഇടാത്ത, ആർഭാടങ്ങൾ അതല്ലെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ആനന്ദങ്ങളൊന്നും ഇല്ലാത്ത എത്ര പേരുണ്ടാകും? ഇവരെത്ര കാലമാണ് ഈ മതം പറഞ്ഞ് മുസ്ലിം സമുദായത്തെ പുരോഗതിയിൽ നിന്നും തടഞ്ഞു നിർത്തുന്നത്? മുക്കിലും മൂലയിലും സ്വലാത്തിന്റെ നഗറുകളുണ്ട്. സ്വലാത്ത് ചൊല്ലി കിലോ കണക്കിന് കയറ്റിവിടുന്ന ഒരുപാട് ഓൺലൈൻ ചാനലുകാരുണ്ട്, ആത്മീയ കച്ചവടക്കാർ. ഡോക്ടറെ കാണണ്ട, സ്വലാത്ത് ചൊല്ലിയാൽ മതി. ഈ പിന്നെ നമ്മുടെ ഇ കെ വിഭാഗത്തിന്റെ പിന്നെ പിന്നെ എന്താണ് കൂടത്തായി കൂടത്തായി പറഞ്ഞത് നിപ്പ വൈറസ് വന്ന സമയത്ത് പ്രവാചകനെ സംബന്ധിക്കുന്ന മധുഹുകൾ, നമ്മൾ പറയുന്നത് വേറെ പേരുകളാണല്ലോ, അത് ചൊല്ലിയാൽ മതിയെന്നാ പറഞ്ഞിരുന്നത്. മൗലൂദുകൾ ചൊല്ലിക്കൊണ്ടിരുന്നാ മതി. അപ്പൊ ഇവർക്ക് എന്ത് രൂപത്തിലുള്ള തീറ്റ മഹോത്സവവും ഒക്കെ കൊണ്ട് നടക്കാം. വീട് വീടാന്തരം മജ്ലിസ് നൂറുകൾ, ആത്മീയതയുടെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ അതിനകത്ത് സംഘടിക്കുന്നത് എല്ലാ മുസ്ലിം സ്ത്രീകൾ. ആ സമയത്തൊന്നും സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരുമിച്ച് ഇടകലർന്നത് കൊണ്ട് ഇവർക്ക് പ്രശ്നമില്ല. പ്രസവത്തിന് പോലും പരമാവധി ഹോസ്പിറ്റലുകളെ സമീപിക്കരുത് എന്നാണ് നമ്മുടെ പകര ഉസ്താദിനെ പോലെയുള്ള ആളുകൾ പ്രസംഗിക്കുന്നത്. ആന എത്ര ആ ഡോക്ടറെ കണ്ടിട്ടുണ്ട്.
ആന എത്ര പ്രസവിച്ചു, എന്റെ ഭാര്യ ആറ് പ്രസവിച്ചു, എന്റെ മരുമകൾ, എന്റെ മരുമകൻ പിന്നെ മരുമകൻ അതായത് അദ്ദേഹത്തിന്റെ മോള് മോൾ അഞ്ച് പ്രസവിച്ചു, ഒരു ഡോക്ടറെയും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഈ ആധുനിക ചികിത്സാ രീതികളെ പോലും മുടക്കുകയും ചെറിയ പെൺകുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ കെട്ടിച്ചു വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഗൈനക്കോളജിസ്റ്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നം വന്നാൽ മുസ്ലിം ഡോക്ടറെ തന്നെ കാണണം, അത് വനിതയായിരിക്കണം എന്ന് പറയുന്നു. ഇങ്ങനെ ഇവരാദ്യം ഗോത്ര നിയമം പറയുകയും പിന്നീട് സാഹചര്യങ്ങൾക്കനുസൃതമായി ഇവർ മാറി ചിന്തിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. തലച്ചോറിനകത്ത് വെളിച്ചം വീശുമ്പോൾ പൂർണ്ണമായിട്ടും ഇവരെ അതിനെ ഉൾക്കൊള്ളും തീർച്ചയായിട്ടും. മനസ്സ് നിറയെ കബറ്, ഇരു ഇരുട്ട്, നരകം, നരകത്തിൽ ഇങ്ങനെ പൊരിച്ചടുക്കി വെക്കുന്ന കുറെ മലക്കുകള്, ഇതൊക്കെ ഇനിയും പറഞ്ഞ് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇസ്ലാം സ്ത്രീക്ക് അനുവദിക്കുന്ന സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഹസ്കർജി ഒന്ന് പറഞ്ഞു തരണം. കാരണം ഞാൻ ഖുർആനും ഹദീസും പഠിച്ച ആളാണ്. ഞാൻ കണ്ടിട്ടില്ല ഇസ്ലാമില് എന്തെങ്കിലും രൂപത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ടോ? ഏത് രൂപത്തിലുള്ള സ്വാതന്ത്ര്യമാണ് നൽകുന്നത്? സ്ത്രീകൾക്ക് ഇസ്ലാം അനുവദിച്ച സ്വാതന്ത്ര്യം എന്താണ് എന്ന് താങ്കളൊന്ന് പറഞ്ഞു തന്നാൽ വളരെ നല്ലത്. കാന്തപുരത്തിന്റെ നിലപാടുകളെ താങ്കൾ എതിർക്കുമ്പോൾ തന്നെ ഇസ്ലാമിൽ എന്തോ ആനയും ചേനയും ഉണ്ട് എന്ന് പറഞ്ഞ് താങ്കൾ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതിനും താങ്കൾ ഒട്ടും പുറകോട്ട് പോകുന്നില്ല. കാന്തപുരത്തിന്റെ മർക്കസ് നോളജ് സിറ്റിയിൽ വെച്ച് നടന്ന ഒരു അന്താരാഷ്ട്ര കാലാവസ്ഥാ ഉച്ചകോടി ഉണ്ടായിരുന്നു. ഇതിനേക്കാൾ ഏറെ സ്ത്രീ പുരുഷന്മാർക്ക് ഇടകലരാൻ പറ്റില്ല ഈ സ്വതന്ത്ര ഭാരതത്തിൽ. എന്നിട്ടാണ് മെക്സവന്റെ വ്യായാമത്തിൽ ഇടകലരരുത് എന്നുള്ള പരാമർശവുമായിട്ട് അദ്ദേഹം വന്നത്. ആ സമയത്തൊന്നും നിങ്ങളെ പോലെയുള്ള ആളുകൾ ശക്തമായി പ്രതികരിച്ച് കണ്ടില്ല. സ്ത്രീകൾ വെറും പ്രസവിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു ഉപകരണമാണ് എന്ന് പറഞ്ഞ കാന്തപുരത്തിന്റെ കണ്ടെത്തൽ നമ്മൾ കണ്ടതാണ്. ഓപ്പറേഷൻ ചെയ്യുമ്പോൾ കൈ വിറയ്ക്കുന്നത്ര ദുർബലരാക്കി മുസ്ലിം സ്ത്രീകളെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്ന കാന്തപുരത്തിന് ചരിത്രത്തെക്കുറിച്ച് എന്തറിയാ? അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് അവരുടെ മതം അവരെ അത് പറയാനാണ് പ്രേരിപ്പിക്കുന്നത്. ഇത് അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ ഒരിക്കലും മോശം പറയില്ല. കാരണം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രമതമാണ് തലച്ചോറിലുള്ളത്. ആ മതം പേറി നടക്കുന്ന ആളുകൾക്ക് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ പതിമൂന്നുകാരിയുടെ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ദിരാഗാന്ധിയെ കുറിച്ചോ ജാൻസി റാണിയെ കുറിച്ചിട്ടോ ഒന്നും പറയാൻ പറ്റില്ല. മരിച്ചുപോയവരോ ജീവിച്ചിരിക്കുന്നവരോ ആയിട്ടുള്ള അനേകം നവോത്ഥാന നായികമാർ ഈ നാട്ടിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ എവറസ്റ്റ് കീഴടക്കിയ പതിമൂന്നുകാരി മതത്തിൽ നിന്നും പുറത്തു പോയി എന്നല്ലേ ഇവർ പറയും. പക്ഷെ അതൊരു തട്ടമിട്ട പെണ്ണാകുമ്പോൾ അത് മതത്തിന്റെ പേരിൽ ഇവർ വെച്ച് കെട്ടുകയും ചെയ്യും. കേരളത്തില് മതസംഘടനകളുടെ പേരിൽ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും കൂടുതൽ കുറ്റവാളികളിൽ സ്ത്രീ പീഡനം മതസ്ഥാപനങ്ങളിൽ നടക്കുന്നില്ലേ? ശിശു പീഡനം നടക്കുന്നില്ലേ? പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾ നടക്കുന്നില്ലേ? തട്ടിക്കൊണ്ടുപോകലും ഇപ്പൊ ഹലാൽ തട്ടിപ്പ് വരെ വന്നിട്ടുണ്ട് മുക്താദിർ. അപ്പൊ ഇങ്ങനെ ഇതെല്ലാം നടക്കുമ്പോൾ മതപഠനത്തിന് വല്ല കുറവുമുണ്ടോ? മതപ്രചാരണത്തിന് വല്ല കുറവുമുണ്ടോ? ഇല്ല. അപ്പൊ ഇത്തരം ക്രിമിനലുകളൊക്കെ പിടിക്കപ്പെടുമ്പോൾ അവർ ഇസ്ലാമിൽ നിന്നും പുറത്തു പോയവരാണ് എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുക?
സ്ത്രീ പുരുഷ സങ്കലനത്തിനെതിരായിട്ടുള്ള കാന്തപുരത്തിന്റെ ഈ ഉറഞ്ഞു തുള്ളലിനെ എത്ര പേര് പ്രതികരിക്കും എന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്.
Yes
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഒരു തറവാട്ടുകാരൻ, എന്താണെന്ന് ഞാൻ പറയുന്നില്ല, വനിതാ ലീഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്കോ പ്രവർത്തകരായിട്ടോ ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഇവർ സംവരണം കൊടുക്കുമോ? തോൽക്കും എന്ന് ഉറപ്പുള്ള ഒരു പട്ടികയിൽ മാത്രമായിരിക്കും അവർ മത്സരിക്കുക. അപ്പം ഇതുപോലെ സ്ത്രീ വിരുദ്ധതകൾ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവരെ സ്ത്രീ എപ്പോൾ വിളിച്ചാലും പുരുഷന് കിടന്നു കൊടുക്കണം, വെറും ഒരു ഭോഗവസ്തു മാത്രമാണ് എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാമിനകത്ത് നിന്നിട്ട് ഇസ്ലാമിനകത്ത് അത്തരം ഹദീസുകളും ഖുർആൻ വചനങ്ങളും ഖുർആന്റെ ഇന്റർപ്രിട്ടേഷൻസ് ആകുന്ന പിന്നെ തഫ്സീറുകളും ഒക്കെ ഉള്ളപ്പോൾ ഇസ്ലാം സ്ത്രീകൾക്ക് എന്തൊക്കെയോ കൊടുക്കുന്നു എന്ന് താങ്കൾ പറയരുത്. സ്ത്രീകൾ ഭരിക്കുന്ന രാജ്യം മുട്ടിഞ്ഞു പോകും എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നത്.
yes
സ്ത്രീ അത്തറ് പൂശാൻ പാടില്ല, അവൾ വേശ്യയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ വിയർപ്പ് ഇപ്പം കാലഘട്ടം ഇതാണല്ലോ. അപ്പൊ മറ്റുള്ളവർക്ക് സ്വസ്ഥമായിട്ട് നമ്മുടെ അടുത്ത് വരാനും ഇട പല ഇട കലരാനും ഒക്കെ ആയിട്ടാണ് പലരും അവർക്ക് ഇഷ്ടമുള്ള പെർഫ്യൂംസ് ഉപയോഗിക്കുന്നത്. അത് വേശ്യാവൃത്തിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വത്തിൽ എത്ര അവകാശമുള്ളത് സ്ത്രീകൾക്ക് പകുതി. സാക്ഷി പറയുന്നത് എത്ര? അസ്കറാണ് ഒരു ഭാഗത്ത് സാക്ഷി പറയുന്നതെങ്കിൽ എന്റെ ഭാഗത്ത് രണ്ട് സ്ത്രീകളാണ് വേണ്ടത്. അതിന് കാരണം പറഞ്ഞത് എന്താണ്? ഒരു സ്ത്രീക്ക് മറവി ബാധിക്കുമെന്ന്. എന്നാൽ മറ്റ് പുരുഷന് മറവി ബാധിക്കില്ലേ? അപ്പൊ എഴുപത്തിരണ്ടിൽ കൂടുതൽ ഹൂറിമാരായിട്ടുള്ള മുത്തുമണികൾ പോലെ സ്ത്രീകളെ ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യ യൗവനം നൽകിയിരിക്കുന്ന ബാലന്മാരൊക്കെയുള്ള ഈ മതത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്ത്രീകൾക്ക് എന്താണ് സ്വർഗത്തിലുള്ളത്? ഇതിനകത്താണ് സ്ത്രീ വിരുദ്ധതകൾ ഏറ്റവും കൂടുതൽ മുഴച്ചു നിൽക്കുന്നത്.
yes.